മഴമയിൽ പീലി നീർത്തും.
വന്നാല് വന്നാല് വന്ന അതേ ഇതില് ഫോൺ ഫോണെങ്ങാൻ തോണ്ടുന്ന വെച്ചാല് സതീഷേട്ടന്റെ അന്നായിരിക്കും
ആ എന്റെ അവസാനമായിരിക്കും.
മാറ്റാൻ വേറൊരു
സതീഷേട്ടന്റെ അവസാനം. പ്ലാറ്റ്ഫോം ഇല്ല ആ റൂമിന്റെ ഉള്ളിൽ നിന്നും അതിങ്ങനെ പെരുക എന്നുള്ളൂ. പിന്നെ ഇവര് സ- പറയുന്നതിനനുസരിച്ച് അതങ്ങോട്ട് കൂടുക ചെയ്യാ. എങ്ങനെയോ കൊല്ലാനുള്ളത്.
എന്നോട് പറയുന്ന സമയത്ത് ഞാൻ അനങ്ങൂല.
അയ്യോ ദുഷ്ടാ, അങ്ങനെയാണല്ലേ മോ, എന്താണെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ.
കാരണം അപ്പൊ അല്ല,
എവിടെ എങ്ങോട്ടെന്ന് ഇല്ലാണ്ട് ചില സമയത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങൂലേ, അങ്ങനെ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ ഞാൻ സതീഷേട്ടനും. അപ്പം പോകുന്ന വഴിക്ക് എനിക്ക് നല്ല ദാഹം ഉണ്ടായിക്കൊണ്ട് ഞാനൊരു സോഡാ സർബത്ത് കുടിച്ചേ. അപ്പം സതീഷേട്ടനും ഇതിനൊക്കെ ഒരു മാറ്റം വേണമല്ലേ, എപ്പോഴും സോഡാ സർബത്തല്ലേ എന്നും പറഞ്ഞ് മൂപ്പര് എന്തോ കാന്താരി കാന്താരി മുളകിട്ടിട്ടുള്ള ഒരു സർബത്ത് കേട്ടോ, അതിനെന്തോ പേരുണ്ട്, കാന്താരി കുലുക്കി സർബത്ത് എന്നെങ്ങാനാന്ന് തോന്നും. എന്തായാലും നല്ലോണം കാന്താരിയെല്ലാം ഇട്ട് കലക്കിയിട്ട് സോ എന്താ സോഡയാട്ടോ ഒഴിച്ചത്. സോഡയും പാർന്നിട്ട് തരുന്നുണ്ട്. കാണുമ്പോൾ നല്ല ലൈറ്റ് ഒലിവ് പച്ച കളറിലൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ലേ, ഞാൻ എൻ്റെ വേഗം കുടിച്ചങ്ങോട്ട് കൊടുത്ത്. പിന്നെ സതീഷേട്ടൻ അത് വാങ്ങി കുടിച്ചിട്ടോ. മുഖത്ത് വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ അത് എരിയുന്നുണ്ട്, സഹിച്ചുകൂടാന്നൊക്കെ അത് ആ ചിരിയിലൂടെ മനസ്സിലാകുന്നില്ലേ. അപ്പം എനിക്ക് തോന്നി ഇനി എന്തായാലും എനിക്കിതൊന്ന് ടേസ്റ്റ് നോക്കണം എന്നുള്ളതിനെ കൊണ്ട് തന്നെ ഞാനും ഒന്ന് വാങ്ങി കുടിച്ചിട്ടോ. എൻ്റെ ദൈവമേ, വായിൽ വെക്കാൻ കൊള്ളൂല എന്ന് പറയാൻ തന്നെയായിരിക്കും സത്യം. പക്ഷേ അതിൻ്റെ എരിവ് ഉണ്ട്, അങ്ങോട്ട് കുടിക്കാൻ പറ്റൂല. എനിക്കിത് പറയുമ്പം തന്നെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ അത് കുടിച്ചപ്പം. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എങ്ങോട്ടൊന്നില്ലാത്ത യാത്ര അങ്ങോട്ട് തുടർന്ന് കേട്ടോ. പിന്നെ എത്തി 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 ഞങ്ങൾ എത്തിപ്പെട്ടത് അവസാനം ഇവിടെയാണ്.
ഹലോ, ഇന്നിപ്പം സാൻഡ് ബാങ്കിലാട്ടുള്ളത്. എല്ലാരും ചോദിക്കും മക്കളെവിടെ പോയി, ദേവു എവിടെ പോയി, കുഞ്ഞെവിടെ പോയി, സിദ്ധു എവിടെ പോയി. ആരുമില്ല, ഞാനും സതീഷേട്ടനും മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രം.
അതെ. അപ്പൊ എന്താ വെറുതെ ഏഹ് എന്താ പറയാ, വെറുതെ ഇങ്ങ് പോകുന്നതല്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു ചിന്ത വരികയല്ലോ, എവിടെയെങ്കിലും ഒന്ന് കുറച്ചു നേരം എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം എന്നല്ലേ സതീഷേട്ടാ?
അതെ അതെ അതെ,
അങ്ങനെ ഉണ്ടാവൂലേ, എല്ലാവർക്കും ഉണ്ടാവൂലേ?
എന്തായാലും ഉണ്ടാവും. അപ്പൊ കേസ് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവളെ മുഖം കാണുന്ന സമയത്ത് എന്താ പറയാ, ഒരു ഒരു നമുക്കറിയാലോ ചെറിയ ചില സമയത്തുള്ള മൂഡാട്ടോ. അപ്പൊ ഞാൻ പറയാം എന്നാ പറഞ്ഞാ വാ നമുക്കൊന്ന് പുറത്തു പോയി വരാന്ന് പറയും. അങ്ങനെ ചിലപ്പോ ഈ ഇതേപോലത്തെ പാർക്കിലോ അല്ലെങ്കിൽ എന്ത് ചിലപ്പോ എന്താ ഭക്ഷണം കഴിക്കാനൊക്കെ പോവാ.
അതെ, നമുക്ക് ഇവിടെ ഇവിടെ അടുത്തുള്ള ആ ഒരു ഏരിയയില് അത്രേ ഉള്ളൂ.
അതെ, ഒന്ന് കാമായിട്ടുള്ള സ്ഥലം, പിന്നെ നമുക്കൊന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ നടക്കും അല്ലേ?
ചില സമയത്ത് വന്നാല് വന്നാല് വന്ന അതേ ഇതില് ഫോൺ ഫോണെങ്ങാൻ തോണ്ടുന്ന വെച്ചാല് സതീഷേട്ടന്റെ അന്നായിരിക്കും സതീഷേട്ടന്റെ അവസാനം.
ആ എന്റെ അവസാനമായിരിക്കും.
നിങ്ങൾ ആലോചിച്ചോളി.
അതൊക്കെ ഉണ്ടാവട്ടെ. ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ ചില ചില ആൾക്കാർ ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
നന്നായിരിക്കും.
കാരണം നമ്മളും ചില സമയത്ത് പല ഇതിലുമായിരിക്കും വരുന്ന സമയത്ത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ അന്നേരമായിരിക്കും ചിലപ്പോൾ മൊബൈലിന്റെ കാര്യം നോക്കുന്നൊക്കെ ചെയ്യുന്നത്. അപ്പം ഇവർക്ക് ഭയങ്കര ദേഷ്യം കാര്യമൊക്കെ ആയിരിക്കും. എന്നാലും ഞാനിപ്പോൾ അങ്ങനെ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങളൊക്കെ.
എനിക്ക് ഇന്നെപ്പോലത്തെ കൊറേ ഇന്നെപ്പോലത്തെ കൊറേ ആൾക്കാരാണ്,
എന്നെ പോലത്തെ കുറേ ഭാര്യമാർ.
ആ ഭാര്യമാരാണ് ഒരു പക്ഷെ എന്റെ ചാനൽ ചാനൽ നമ്മളെ ചാനൽ കാണുന്നുണ്ടാകാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ
ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവാണ്ടിരിക്കൂലല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ ചിലര് ജോലിക്കൊക്കെ പോകുന്ന പോലെ ആയിരിക്കും കേട്ടോ, ചിലർ ജോലിക്ക് പോവാത്ത പോലെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഓലക്ക് അങ്ങനത്തെ ഓലക്കും ഉണ്ടാവൂലേ അല്ലേ മനസ്സിന് ഒരു, എനിക്കറിഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇടയ്ക്ക് അപ്പാടങ്ങ് ഡൗൺ ആയി പോട്ടോ, എന്തിന് ഏതിനീന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എന്താന്ന് വെച്ചാല് ആരോട് ദേഷ്യമല്ല,
അതെല്ലാവർക്കും ഉണ്ട്. അത് അത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഉണ്ടാവും ചില സമയത്ത്. പക്ഷെ ആണുങ്ങൾ അങ്ങനെ
അല്ലെങ്കിൽ പക്ഷെ പുറത്ത് പോകുമ്പോ കുറച്ചുകൂടെ ഒരു മാറ്റം വരുമല്ലോ അല്ലേ,
ആ അതെ അതെ അത് വരും അല്ലേ. ശരി, അത് റെഡിയാണ്. ഇപ്പൊ ചിലപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ ഇതുമായിട്ട് ഇങ്ങനെ പോകുമ്പോ ആ അതെ തീരെ
ആയിട്ട് അങ്ങ് പൊരുത്തപ്പെടും. അതെ, നമ്മക്ക് എന്ന് വെച്ചാൽ ഇമ്മക്ക് ഇപ്പൊ രാവിലെ ഇവരായിട്ട് പ്രശ്നം ഉണ്ടാക്കി പോകുന്നതായിരിക്കാം. നമ്മക്ക് അത് പിന്നെ മാറ്റാൻ വേറൊരു പ്ലാറ്റ്ഫോം ഇല്ല. ആ റൂമിൻ്റെ ഉള്ളിൽ നിന്നും അതിങ്ങനെ പെരുക എന്നുള്ളൂ. പിന്നെ ഇവര് പറയുന്നതിനനുസരിച്ച് അതങ്ങോട്ട് കൂടുക ചെയ്യുക. എങ്ങനെയോ കൊല്ലാനുള്ള ദേഷ്യം കൊണ്ടായിരിക്കും നമ്മൾ നടക്കുക.
അതെ.
അതിനു വേണ്ടി ഇവരിപ്പോ രാവിലെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേതൊരു സൈഡായി നിൽക്കും. അപ്പം പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് മൈൻഡ് ഒന്ന് റിഫ്രഷ് ആയി കഴിഞ്ഞാൽ ഒരു തോന്നൽ തോന്നും, എന്തിന് കച്ചറ ഉണ്ടാക്കിയേനു, അല്ലെ എന്തിന് പറഞ്ഞതായിനു. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവര് നോർമലി നമുക്ക് മെസ്സേജ് അയക്കും. അപ്പൊ ഇമ്പൊക്കെ തോന്നുന്ന വെച്ചാല്
അല്ല, ആദ്യമൊക്കെ ആദ്യമൊക്കെ ഈ പറയുന്ന സമയത്ത് ഞാൻ ശരിക്കും ഞാൻ തിരിച്ചും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞാൽ ഞാൻ കുറച്ചൊക്കെ ഞാനും പഠിച്ച് ഇപ്പൊ ഇങ്ങോട്ട് പറയുന്ന സമയത്ത് ഞാൻ അനങ്ങൂല.
അയ്യേ ദുഷ്ടാ അങ്ങനെയാണല്ലേ മോയെന്താടുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ.
കാരണം അപ്പൊ അല്ല, അങ്ങനെയാകുന്ന സമയത്ത് എന്ന് പറഞ്ഞാല് ഒരു പ്രശ്നത്തിനുണ്ടാവില്ല. നമ്മളിപ്പോ അങ്ങ് എന്താ പറയാ, കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയല്ലേ അടി ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അനങ്ങൂല. എനിക്കറിയാം ഇനി ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാലായിരിക്കും പ്രശ്നങ്ങൾ.
എന്നാലോ ഇപ്പൊ പുറത്ത് പോവാന്ന് വിചാരിച്ചാലോ, പുറത്ത് പോയി കഴിഞ്ഞാലോ ഇപ്പൊ വീട്ടിലെ കാര്യ ചിന്ത അല്ലേ?
അതെങ്ങനെ ഇത് വലിയ കാര്യമായിട്ട് ഇപ്പൊ നമുക്ക് പോവാ പാർക്കിൽ പോവാന്ന് മറ്റു കാര്യം ഇരിക്കുക. പക്ഷെ അന്നേരം ബൈക്ക് കയറിയ ബൈക്കെന്ന് ചോദിക്കുക, അല്ല നാളെ രാവിലത്തേക്ക് എന്നാ ചായക്ക് എന്താ?
ആ എന്താ ചായക്കൂട്ടല്? അതെ, നമുക്കൊന്നും ഒരിക്കലും എന്താ പറയാ നമ്മളെ ഈ ഒരു ചുറ്റുപാടിൽ നിന്നും നമുക്കൊന്നും വിട്ടുപോകാനാവില്ല കേട്ടോ.
ഇത് ഭയങ്കര ഇതാണ്. അതെ, ഉം.
അതൊക്കെ തന്നെയാണ് സന്തോഷം. പക്ഷെ അതിന്റെ ഒപ്പം ഇത് കുറച്ച് ഇതൊക്കെ വേണം. അന്നേരം എല്ലാരും എന്ത് ചെയ്യും, എന്നെ പോലുള്ള ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ
ഞാനിതുകൊണ്ട് ഇതൊന്നും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തേ വിളിച്ചു ചോദിക്കും, അല്ല ഇന്ന് ഇന്നത്തേക്ക് രാത്രിയത്തേക്ക് എന്താ വേണ്ടേ, നാളെ രാവിലത്തേക്ക് എന്താ എന്താ വേണ്ടേ, അതൊക്കെ ഞാൻ സമാധാനത്തിൽ വരാലോ. ഇത് അതില്ല, എന്നാലും നിങ്ങളിങ്ങ് വന്നിട്ട് വാങ്ങിയാൽ മതി എന്നറിയോ. അതാണ് സ്ഥിതി.
ഇതൊക്കെ തന്നെയായിരിക്കും കുറെ സ്ഥലത്തൊക്കെ എനിക്ക് തോന്നുന്നു. പക്ഷെ അധികം ചില വീഡിയോയിലൊക്കെ കാണാം, ഭർത്താക്കന്മാര് വീട്ടില് സൈലന്റ് ആയിരിക്കും, മക്കളോട് സൈലന്റ് ആയിരിക്കും, വന്ന് കുറച്ച് ഫോൺ തോണ്ടിയിട്ട് അങ്ങോട്ട് പോവും. പിന്നെ പുറത്തുള്ളവരോടൊക്കെ നല്ല കമ്പനി ആയിരിക്കും, സന്തോഷം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ആണ്.
അല്ല, അത് ഞാനൊരു വീഡിയോയിലും കൂടി കണ്ട് സന്തോഷായിരിക്കും.
ആ
അപ്പൊ അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളെ മൈൻഡില് ഇവല് എനിക്കെന്ന് വെച്ചാൽ രാവിലെ ഇവല് പോയി കഴിഞ്ഞാൽ ഇവല് വന്നിട്ട് വേണം പിന്നെ ഒന്ന് വായി തുറക്കാൻ, എനിക്ക് വർത്താനം പറയാ, കുറെ കാര്യം ഷെയർ ചെയ്യാ. നമ്മൾ ആര് ഫോൺ ചെയ്ത് പറഞ്ഞാലും നമ്മളെ ലൈഫിൽ പറയാൻ പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ബന്ധുക്കളോടായാലും പോലും എൻ്റെ ഫ്രണ്ട്സിനോടായാലും പോലും ഞാൻ എല്ലാത്തിനും എനിക്കൊരു എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ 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 ഒരു ഓരോരോ അറിയുണ്ട്. ആടെ വിട്ടിട്ട് ഞാൻ പറയുന്നില്ല അങ്ങനത്തെ
ആ. ഇതെല്ലാം തുറക്കം നിന്നാൽ ഈ ഒരു എന്താ പറയാ, ഓ ഒന്ന് രണ്ട് മണിക്കൂർ വേണ്ടി വരും കേട്ടോ.
വീഡിയോ മതിയാവൂല. അപ്പൊ അങ്ങനെ പറയൂല. അപ്പൊ അതെല്ലാം പറയാ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പൊ ഇവര് വന്നിട്ട് ഇവര് മിണ്ടാണ്ട് പോവുകന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ പുറ ഞാനിക്കന്നേരം നിങ്ങള് പുറത്തല്ല കമ്പനിയാണല്ലോ, ഇന്നോടൊന്നും മിണ്ടുന്നില്ലല്ലോ, ആ ഒരു ഇത് വരും മക്കളോടൊക്കെ തന്നെയല്ലോ.
ഉം. ഇതെല്ലാ പെണ്ണുങ്ങളുടെ അവസ്ഥ തന്നെ കേട്ടോ.
അതെ.
ആരോട് ചോദിച്ചാൽ ഇതന്നെ സ്ഥിതി.
പക്ഷെ ഏറ്റവും ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ സംസാരം സംസാരത്തിലൂടെ ആണ് നമുക്ക് എന്തും എക്സ്പ്രസ് ചെയ്യാ.
അതെ
വെറുപ്പ്, സ്നേഹം, ദേഷ്യം, എന്തും. അതിനാണല്ലോ നമുക്ക് സംസാരിക്കാൻ നാവും വായൊക്കെ തന്നെ. ഷെയറിങ്, കമ്മ്യൂണിക്കേഷൻ, ആ സംഭവം എന്ന് വെച്ചാൽ മസ്റ്റാണ് ഏതൊരു ബന്ധത്തിനും.
അതെ അതെ അതെ.
അത് നന്നില്ല. അതെ, ഓ ഇത് സാധനം വർത്താനം പറയൂല. ഞാനിങ്ങനെ വർത്താനം പറയ് വർത്താനം പറയ് വർത്താനം പറയ് വർത്താനം അത് പിന്നെ സതീശേട്ടൻ ജന്മനാ എനിക്ക് തോന്നുന്നത്.
അല്ല, ഒരാളുണ്ടല്ലോ, മൈക്ക് പോലെയുള്ള ഒരാളുണ്ടല്ലോ.
അതെ. പക്ഷെ മനസ്സെന്തൊരു സുഖായിക്കുന്നറിയോ കുറേ വർത്താനം പറഞ്ഞാല്.
അതെ
കുറേ കാര്യം അത് ചിലപ്പോ വെട്ടിത്തൊക്കെ ആയിരിക്കോ, നടക്കാത്ത കാര്യമായിരിക്കോ, നമുക്ക് നാളെ മറ്റേത് വിമാനം വാങ്ങണം എന്നായിരിക്കോ. പക്ഷെ എന്നാലും അത് വെറുതെ പറയാലോ, അന്നേരം വാങ്ങാൻ പറ്റിയില്ലല്ലോ, അമ്പക്ക് നോക്കാം അങ്ങനെ പറഞ്ഞൂടെ നിങ്ങക്ക്.
അതെ. ഇതൊക്കെ ഞാൻ പയറ്റി തെളിഞ്ഞ കേട്ടോ. അങ്ങനെ ഇവളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കെല്ലാം ചെറിയ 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 മാനസിക രോഗം എന്നൊക്കെ പറയാം.
സ്വപ്നം ചെറിയ ചെറിയ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെറിയ
ഏഹ് അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കടലിൻ്റെ അടുത്ത് ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ.
ഏടിയായാലും കുഴപ്പമില്ലല്ലേ സാ, കടലില്ല എടി ഒരു എനിക്കാണെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയത് എന്നാ തന്നെ മനസ്സമാധാനം.
ഉം എവിടെയായാലും കടലിൽ വേണമെന്നില്ല,
എന്നാലും ഒറ്റയ്ക്ക് ഞാനിട്ട് എവിടെയും പോകില്ല കേട്ടോ.
എവിടെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്നല്ലേ.
ഒറ്റയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ദേവു ഉണ്ടാവും, അല്ലെങ്കിൽ സൈഷർ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ കൊയിലാണ്ടിയിലായിരിക്കണം എൻ്റെ വീട്ടിൽ. അങ്ങനെ ഞാൻ പാടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോകും. ഞാൻ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോകില്ലല്ലോ.
ഇല്ല ഇല്ല,
അത്യാവശ്യം കൊയിലാണ്ടി പോകണമെങ്കിൽ പോകില്ലേ
നമ്മളെ വിട്ടു പോകില്ല.
പോകൂല. എന്നാലോ അതെല്ലാം മനസ്സിലാക്കി എന്നാ പിന്നെ ഭാര്യനെ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോവുക. എവിടെയും മലേഷ്യ, കുളു മണാലി, ആഗ്ര.
ആ ഇതൊക്കെയാണ് ഇവരെയൊക്കെ ആഗ്രഹം.
കുളു മണാലി
കുളു മണാലി.
കുളു മണാലി ഒന്നും പോണ്ട. ഇടയ്ക്ക് നമ്മളെ ഏതൊരാൾക്കും ഉണ്ടാവും ഒരു ഡിപ്രഷൻ ടൈം ഉണ്ടാവും.
ഉം അത് ഇന്നിപ്പോ എല്ലാവർക്കും ഉണ്ടാകുന്ന കേസല്ലേ. അപ്പൊ നമ്മൾ അതിനൊക്കെയാണല്ലോ നമ്മൾ.
പെണ്ണുങ്ങൾക്ക് കുറച്ച് കൂടുതലായിരിക്കും, കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലല്ലോ.
തിരേന്റെ ശക്തി കൂടിയിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ കടലില്.
ഇതു നിൽക്കു നീ എന്നും മഴമയിൽ പീലി നീർത്തും പ്രിയ സ്വപ്നമേ. പല വഴി മരങ്ങളായി നിലവുകൾ നിൽക്കേ കൊലുസണിയുന്നു നിലാവേ, നിൻ പദതാളം വഴിയുന്ന.
ഇപ്പൊ ചെറിയ ചെറിയ കുറേ കാര്യങ്ങളായിട്ട് നമ്മളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ ഒന്ന്. അല്ലേ സൈഷേട്ടാ?
അതെ അതെ.
അല്ലേ സൈഷേട്ടാ?
ചെറിയ വീട് ഒന്ന് എന്താ ഇവളെ ഭ്രാന്തിനൊന്ന് പുറത്തേക്ക് പോയി.
അതെ, അങ്ങനെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, പറഞ്ഞോ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാം വേണം, കൂടെ തന്നെ ഉണ്ടാവണം.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതെ,
അപ്പോൾ ശേഷം അടുത്ത വീഡിയോ കാണുന്നവരെ ബാ.
വീഡിയോ കാണുന്നവര്.